മേടിച്ചു.
Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്നുണ്ടല്ലോ മഴയൊന്നും വലിയ കാര്യമായിട്ട് ഉള്ള ദിവസമല്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴയും വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പറയുക കുറുക്കൻ്റെ കല്യാണം എന്നല്ലേ പറയുക, മഴയും വെയിലും കൂടി ഒന്നിച്ച് വരണേന്. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇത്. നമ്മൾ സൺഡേ എടുത്ത വീഡിയോ ആണ്, പക്ഷേ മൺഡേ ആണ് കേട്ടോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പണികൾ ഞാൻ പുറത്ത് മുറ്റടിച്ച് വരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒന്ന് കിച്ചണിലേക്ക് കയറിയേക്കണത്. കാരണം വലിയ തിരക്കൊന്നും ഇല്ലല്ലോ, സൺഡേ മെല്ലെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചപ്പാത്തി മാവ് ദേ കുഴച്ചൊക്കെ ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സായു നീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് എന്ത് പറ്റിയെന്നറിയില്ല, ഇപ്പം നേരത്തെ നീറ്റാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്ലാസ്സും ഉണ്ടല്ലോ, അപ്പം അത് ശീലമായി തോന്നുന്നു. ഇപ്പം നമ്മുടെ പഴയ കിച്ചണായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഒരുപാടൊന്നും അങ്ങ് കയറി ഇരിക്കാനുള്ള സ്ഥലമില്ലല്ലോ. അപ്പോൾ അവൾ ഇത് പുതിയത് പണിതേ പിന്നെ എപ്പോഴും കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലാണ് കേട്ടോ കയറി ഇരിക്കാറ്. ഇപ്പം അവളുടെ സ്ഥാനം ഇപ്പം അവിടെയാണ് കേട്ടോ. പിന്നെ കോളേജിലത്തേക്ക് ഓരോ വിശേഷങ്ങൾ പറയാണ്. ഇപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കാറുണ്ട് കേട്ടോ ചേട്ടൻ. ഒരു ദിവസത്തിൽ ഒരു 5-6 പ്രാവശ്യമെങ്കിലും ക്ലാസ് എടുത്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഇതൊരു പാഠശാലയെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ, ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നോണ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാനുണ്ടല്ലോ സാധാരണ വെക്കണ പോലെ തന്നെയാണ് വെക്കുന്നത്. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ചപ്പാത്തിക്ക് കുറച്ച് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട് വെച്ചാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ എണ്ണയിൽ വഴറ്റി, സവോള വഴറ്റി, തക്കാളിയും കൂടെ വഴറ്റിയിട്ട് സാധാരണ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടില്ലേ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനെപ്പോഴും ഞാൻ പൊടിച്ച മസാലയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അധികവും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മസാല ഉപയോഗിക്കാറില്ല. എൻ്റെ മസാല എന്ന് പറയുന്നത് മിക്കവാറും പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ചിട്ടുണ്ടാവും, വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും മാറ്റി വെച്ചിട്ടുണ്ടാവും. അതാണ് ഞാൻ മിക്ക നോൺ ഐറ്റംസിലും ഉപയോഗിക്കുന്നത്. ഇനിയിപ്പം ചിലതിലൊക്കെ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല യൂസ് ചെയ്യാറുണ്ട്. കൂടുതലും ഞാൻ ഈ ഒരു മസാല തന്നെയാണ് കേട്ടോ എടുക്കാറ്. ചേട്ടന് അതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതന്നെ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയിട്ട് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് സാധാരണ പോലെ തന്നെ വേവിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങിടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ചിക്കൻ കറി ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വേവാൻ വെച്ചിട്ട് ഞാനിതേ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. സാധാരണയായിട്ട് ഞാൻ എന്താ വെച്ചാൽ ചപ്പാത്തി അപ്പം തന്നെ പരത്തി അപ്പം തന്നെ ചുട്ടെടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. സ്റ്റൗവിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ സ്റ്റൗ നമ്മൾ പുറത്തായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കിങ്ങനെ പരത്തി വെച്ചിട്ട് പിന്നെ ചുട്ടെടുക്കാന്ന് പറയുമ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് സെറ്റാവില്ല കേട്ടോ. എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പരത്തിയ ചപ്പാത്തിക്ക് അത്ര അങ്ങോട്ട് ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വലിയ ചപ്പാത്തിയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കാറ്. എല്ലാവരും പറയാറുണ്ട് ഇത് എന്താ ഇത്രയും വലിയ ചപ്പാത്തിന്ന്.
പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ആ ചപ്പാത്തി പരത്തുന്ന കല്ല് മാറിയോടുകൂടി ചെറുതായി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ സാധാരണ ഒരു ഗ്രാനൈറ്റിൻ്റെ കല്ലെടുത്തിട്ട് അതിൽ പരട്ടുവാണെങ്കിൽ, അതിൽ പരത്തുവാണെങ്കിൽ, സോറി പരട്ടുമല്ല പരത്തുവാണെങ്കിൽ വലിയതൊക്കെ കിട്ടും കേട്ടോ. അപ്പം വലുതാവുമ്പോൾ ഒരെണ്ണം കഴിച്ചാൽ മതി എന്നാണ് കേട്ടോ പറയാറ്. എന്നാൽ കനത്തിലല്ല, നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ അങ്ങനെ തന്നെ തിന്നായിട്ട് തന്നെ അങ്ങനെ തന്നെ, പക്ഷെ വലിപ്പം കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇടിയിറച്ചി ഇന്നാളെ ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇന്ന് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും കൂടുന്ന സമയത്ത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. എന്നാൽ ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ, അത് ഓൾറെഡി കുക്ക്ഡാണ് കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഈ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സവോള ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെറുതെ അങ്ങ് ഈ ഇടിയിറച്ചി ഇട്ട് കൊടുത്താൽ മതി എന്നാണ് കേട്ടോ അതിൻ്റെ ആ പാക്കറ്റിൽ എഴുതിയേക്കണേ. അപ്പം ഞാനതങ്ങ് അങ്ങനെ തന്നെ ചെയ്തിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല, അതിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പം എന്നിട്ട് അത് മിക്സ് ചെയ്തെടുത്ത് ചൂടാക്കിയെടുക്കുക, ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാക്കറ്റ് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അതിങ്ങനെ പുറത്ത് തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചിട്ടാണെങ്കിൽ പിന്നീട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിയിറച്ചിയും തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി, അതുപോലെ തന്നെ ചിക്കൻ കറി, പിന്നെ ഇടിയിറച്ചിയും കൂടിയിട്ട് രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് മറ്റേ പണിക്ക് വരുന്ന ആൾക്കാര് ബാക്കിൽ നിന്ന് അതുപോലെ.
അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഞാനുണ്ടല്ലോ എന്താ സിറ്റ് ഔട്ട് ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ വൃത്തിയാക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ അഴുക്കാവുക കേട്ടോ. വേറെ ആ ഭാഗത്തൊന്നും അങ്ങനെ എപ്പോഴും എപ്പോഴും അഴുക്കാവൊന്നുമില്ല, സിറ്റ് ഔട്ടിൽ എപ്പോഴും അഴുക്കാവും. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാൻ ഡെയിലി അങ്ങ് വൃത്തിയാക്കിയിടും. പിന്നെ മുറ്റത്തോട്ട് നോക്കിയപ്പോൾ ഇതാ ഈ ഒരു സാധനത്തിന് നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ കുറേ ഇങ്ങനെ കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്തൊക്കെ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ ഇത്. അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ വർഷങ്ങളായില്ലേ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് അതൊന്ന് പറിച്ച് നോക്കിയതാണേ. അതൊക്കെ മുറ്റത്തുണ്ടായിരിക്കണ കുറേ കാലമായിട്ടോ ഈ ചെടികളൊക്കെ കണ്ടിട്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇതേ നോക്കുമ്പോൾ ചേട്ടൻ്റെ തുളസിയില പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ വീടിൻ്റെ മുന്നിൽ, സോറി അപ്പുറത്തെ വീടിൻ്റെ മുന്നിൽ അവർ വളർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പനിയോ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് അധികം ഞാൻ ഈ തുളസിയില പറിച്ചു കൊണ്ടുവരാറ് കേട്ടോ.
ഇത് നമ്മുടെ ലവ് ബേഡ്സിന് കൊടുക്കാനാണ്. Love birds.
പിന്നെ ചേട്ടൻ ദേ കിളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ലവ് ബേർഡ്സും പിഞ്ചസും ഒക്കെ ഉണ്ടല്ലോ, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്ര ഈ തുളസിയുടെ കതിര്.
ഇന്ന് സൺഡേ ആയിട്ട് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ചേട്ടൻ എന്തോ 2-3 മണി വരെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആരൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോയില്ല. പിന്നീട് ഇതാ നമ്മളൊരു 3 മണിക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളതാണേ.
റീല് കണ്ടിട്ട് തോന്നുന്നു. മതി. ഇന്ന് ഞാനായിരിക്കൂല്ലേ വീഡിയോഗ്രാഫർ?
തിരിച്ചെടുക്കാൻ പറയാം,
അയ്യ ഞാൻ കേറട്ടെ?
തിരിച്ച് വായിൽ കൊടന്നിട്ട് എടുക്കുള്ളൂ.
അല്ല കൊട എടുത്തില്ല, കൊട.
ഓടിച്ചിട്ടേ സായോ ഇങ്ങനെ പിടിക്കണം ഈ ഹൈ റേഞ്ചിലേ.
നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ, ഞാൻ സാധാരണയായിട്ടൊരു ചീപ്പോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ലിപ്സ്റ്റിക്കൊക്കെ കയ്യിൽ പിടിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുട എടുക്കാൻ മറന്നു. അപ്പോൾ എന്നെ വീണ്ടും തിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിണക്കം, അതുപോലെ തന്നെ അതിന് വഴക്ക് കേട്ടപ്പോഴുള്ള പിണക്കവും കാര്യങ്ങളായിട്ടാണ് കേട്ടോ. ഞങ്ങളെ അടുത്തറിയാവുന്നവർക്ക് എപ്പോഴും അറിയാൻ പറ്റും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തല്ലുകൂടാറുണ്ട് കേട്ടോ. എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും, ഇടയ്ക്കിടയ്ക്ക് ചിരിക്കും, ഇടയ്ക്കിടയ്ക്ക് കരയും.
MDMA.
ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എല്ലാവരും എപ്പോഴും ഇതുപോലെ ചിരിച്ചുകൊണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കവയിലേക്കാണ് കേട്ടോ ഇന്ന് പോണത്. തെക്കേ മലമ്പുഴയിലേക്കാണ് പോണത്. നമ്മൾ രണ്ട് തവണ പോയിട്ടുണ്ട്. ഒരു തവണ ഞാനും ചേട്ടനും കൂടി തനിയെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയുള്ള സമയമായിരുന്നേ. അപ്പം നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഇതിൽ എക്സ്പെക്റ്റേഷനിലാണ് കേട്ടോ പോകുന്നത്.
പറഞ്ഞാലും
ഇതന്നെയാണ് എപ്പോഴും കേട്ടോ ആളുടെ അവസ്ഥ ഫുള്ള്.
ടോർച്ചർ ചെയ്യാണ് ഗേസ്.
ഇതാണ് ആളുടെ അവസ്ഥ. നിങ്ങൾ തന്നെ പറയാം, ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യേ.
ഇത് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് തെക്കേ കവയിലേക്കാണ്. കവ മലമ്പുഴ. ഇന്ന് മഴയുള്ളതുകൊണ്ട് നല്ല പ്രകൃതി രമണീയ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ഇതിപ്പോ ഉച്ച സമയല്ലേ,
ഇപ്പൊ ഉച്ചയല്ല,
ഒരു അമ്പലം ഉണ്ട് ഇവിടെ. എന്തമ്പലാ?
വനത്തിൽ അതിക്രമിച്ച് കിടക്കരുത്. ആ ഇതാക്ക് നീ ഓളെ
വിലങ്ങാവുന്നില്ല. എന്താ അതിന്റെ പേരെന്തായിരുന്നമ്മ?
അയ്യോ, ഇതൊക്കെ അന്ന് അത്ര വൃത്തിയിലെടുത്തപ്പോ എടുക്കാൻ പറ്റുന്നുണ്ടോ?
ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? നമ്മളെ ഒറ്റപ്പാലത്തിന്റെ സൈഡിൽ കൂടെ പോയില്ലേ, അനങ്ങാമലയാണത്.
അനങ്ങന്മല അല്ലേ?
നേച്ചർ
സത്യം നല്ല
അവർ പറയും അയാളായതുകൊണ്ട് കൊണ്ടു നടക്കണമെന്ന്. നല്ല
ഇവിടെ.
സ്റ്റോറേജ് വേണം.
പക്ഷെ അതിലാണ് ഭംഗിയുണ്ടാവുള്ളൂ.
അങ്ങനെയൊന്നും ഇല്ല.
നോർമല് ശരിക്കും കുട്ടികളൊക്കെ കൊണ്ട് വന്നല്ലേ.
പണ്ട് ഓർമ്മയുണ്ടോ ഇടുക്കിയിലൊക്കെ പോകുമ്പോ അച്ഛക്ക് ഐസ്ക്രീം, അച്ഛ ഐസ്ക്രീം ഐസ്ക്രീം.
അല്ല, ഞാൻ അതാണ് ഇന്നത്തെ.
വരുമ്പോ അങ്ങനെ വരുന്ന ഒരു ബ്രെഡ് വാങ്ങിക്കും. അങ്ങനെ ബ്രെഡ് വാങ്ങിക്കും വരുമ്പോഴേ. വേണം വേണം.
ഇനി ഇത് കാണുമ്പോ സച്ചുവിനത് അത് എക്സ്ട്രാ പൈനാപ്പിൾ.
നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുന്നതാ.
മാങ്ങ കഴിച്ചു.
ഇയാൾ എന്ത്?
<laughs>
വഴി.
നമ്മളിപ്പോ പറഞ്ഞു.
ദാ ഇത് ഏതാ ഇതൊക്കെ?
Road road road. Car പോയിരുന്നോ?
ഇത് വീണ്ടും മേടിച്ചു. ഇതിന്റെ ടേസ്റ്റ് കാരണം കൊണ്ട് സംഭവം സൂപ്പറായി.
ഉം.
ആ.
ഉം. എങ്ങനെയുണ്ട്?
ഇതാ, എടുത്തോളൂ.
മലമ്പുഴയാണ്.
ആ, തെക്കേ മലമ്പുഴ ഇതന്നെയാണോ?
ഇത് തന്നെ എത്ര ഇതന്നെ.
ആ. ഓ.
എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അപ്പുറത്തും അതും ഇതും തമ്മില്. അപ്പൊ ആ ഒരു സൈഡും ഇല്ലേ ചേട്ടാ, വണ്ടി നോക്കിട്ട് എടുക്കേ. ആ സൈഡും ഈ സൈഡും തമ്മില് ഉണ്ടല്ലോ ഇല്ലേ ചേട്ടാ? അപ്പൊ ആ സൈഡിന് എന്താ പറയാ?
അത് കിഴക്ക്,
ആ
ഇത് തെക്ക്. കൊണ്ടിരുത്തിയാലോ?
കുറച്ചു നേരം. പൂവേ പുഞ്ചിൽ നാണം നീ പൂവേ.
ഇതേപോലെ ഗ്യാപ്പിൽ ആതില് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പണിയിലും ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണം. ഇവിടെ വണ്ടി ഒതുക്കാൻ പറ്റുമോ നോക്കട്ടെ.
അവസ്ഥ നിങ്ങൾ പറ.
സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും, ഒന്നും പറയണ്ട.
അങ്ങനെ നമ്മൾ തെക്കേ മലമ്പുഴ കണ്ടിട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഡാമിൻ്റെ അടുത്തേക്കാണ് കേട്ടോ.
സ്പൈറൽ പൊട്ടറ്റോ.
മലമ്പുഴ ഡാമിൻ്റെ അടുത്തേക്കാണ്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വരണമെന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ. എനിക്ക് സാധാരണയായിട്ട് മലമ്പുഴയ്ക്ക് അങ്ങനെ വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ റോപ്പ് വേയിൽ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഇങ്ങനെ ആക്കിക്കൂടെ നമ്മുടെ അവിടെ?
അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്. അത് കാരണം കൊണ്ട് തന്നെ അങ്ങ് കയറിയില്ല. കാരണം എന്ന് വെച്ചാൽ തിരക്ക്, നമുക്ക് വീട്ടിലെത്തണമല്ലോ. പിന്നെ സായുവിനാണെങ്കിൽ നാളെ പോകാനുള്ളതാണ് നേരത്തെ. സച്ചുവിന് നാളെ ക്ലാസ് തുടങ്ങും. ചേട്ടനാണെങ്കിൽ നാളെ 5:30-ക്ക് രാവിലെ നേരത്തെ പോകണം. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ അധികം നേരം ലേറ്റായി ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ആ ക്യൂ കണ്ടപ്പോൾ തിരിച്ചു വന്നു കേട്ടോ.
രാവിലെ ചേട്ടൻ പറഞ്ഞില്ലേ ചേട്ടൻ.
അപ്പം നമ്മുടെ തെക്കേ മലമ്പുഴയ്ക്ക് പോണവരുടെ ശ്രദ്ധയ്ക്ക് അവിടെ ഒരു മിസ്റ്റർ പൊട്ടറ്റോ പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്.
ആ അതെ,
ആ ചേട്ടൻ്റെ ആണ് കേട്ടോ, നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ചേട്ടൻ. അപ്പം അവിടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്പൈറൽ പൊട്ടറ്റോയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നന്നായി പഴുത്തിട്ടില്ലെങ്കിൽ കറുപ്പുണ്ടാവില്ലേ? എനിക്ക് കരയുന്നുണ്ട്.
50 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പോകുന്നവരൊക്കെ ഒന്ന് വാങ്ങിയ ആൾക്കും കൂടെ.
അടുത്ത നോക്കിട്ട് വരണേ.
മലമ്പുഴയിൽ നിന്നൊക്കെ തിരിച്ചു വരികയാണ് കേട്ടോ.
ഉപകാരമാവും.
ആ തിരിച്ചു വരുന്ന വഴി നമ്മൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു പച്ച എനിക്ക് വരുന്നേ. ആ
അപ്പോഴാണ് ദേ അതിൻ്റെ മുന്നിൽ എന്താ ഞാവൽപ്പഴം എന്താ പറയുക അങ്ങനെ പഴുത്ത് നിൽക്കണമെന്ന് ഒരുപാടുണ്ട് കേട്ടോ അതിൽ.
നന്നായിണ്ട്.
അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് ഇങ്ങനെ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ചേട്ടൻ വേഗം പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറിച്ചു വരികയാണേ. ഇതിപ്പോൾ നമ്മൾ വാങ്ങുന്ന പോലത്തെ അല്ല കേട്ടോ, ചെറുതായ കാരണം കൊണ്ട് തന്നെ നല്ല ചവർപ്പുണ്ട്. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ വാങ്ങുമ്പോൾ അത്ര അങ്ങോട്ട് ചവർപ്പില്ലല്ലോ, വലുതാണല്ലോ അത്. അപ്പോൾ ഇത് നല്ല ചവർപ്പൊക്കെ ഉണ്ടായിരുന്നു. ദേ കടൽ എന്നാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മളുണ്ടല്ലോ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് മുഴുവനായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊണ്ട് തന്നെ സച്ചിനുള്ള പാഴ്സൽ ചെയ്തു കേട്ടോ. നമ്മൾ ബിരിയാണി കഴിച്ചതേ ഇല്ല. അപ്പോൾ ഒരെണ്ണം അവന് പാഴ്സൽ ചെയ്തു. അതേ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.